അഷ്റഫുർ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലൽ ഉഖ്ദതം മിൻ ലിസാനി വയഫ്ഖഹു ഖൗലി. ചമക്തേ ചാന്ദ് കോ ടൂതാ വഅലാന അബ്നാ ദാ. ജ്വലിക്കുന്ന ചന്ദ്രനും തിളങ്ങുന്ന നക്ഷത്രങ്ങളും ഇവിടെ സംവിധാനം ചെയ്തവനാരോ അവനെ സ്തുതി ചെയ്തുകൊണ്ട് തുടങ്ങട്ടെ. ഷഹേബദ് കാ ഹമേ ആ അബ് കാ ജർ യാദ് ആതാ ഹേ. മദീനയുടെ രാജാവേ, അങ്ങയുടെ ഉമ്മുറപ്പടി ഞങ്ങളിലേക്ക് കടന്നു വരുന്നു. മദീനെ താ ഹമേ പൂരു നൂറു മൻസൽ യാദ് ആതാ ഹേ. മദീനയുടെ മനോഹരമായ അന്തരീക്ഷം ഞങ്ങളിലേക്ക് കടന്നു വരുന്നു. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, വേദിയിലും മറ്റു സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ അസുലഭ മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് സമക്ഷം സമാഗതനായിക്കൊണ്ട് ആ പുണ്യപ്രവാചകനെ കുറിച്ച് സ്വല്പം സംസാരിക്കുവാൻ എനിക്ക് വിധി എഴുതിയ നാഥനെ ഞാൻ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാ. സർവ ഇസങ്ങളും ആശയാദർശങ്ങളും അസ്പർശിത മനോഭാവത്തോടെ സമൂഹം മാറ്റി നിർത്തുകയും അവരുടെ ചിതലരിച്ച പഴംപുരാണങ്ങൾ അവലോക ധർമ്മത്തിന്റെ വെല്ലുവിളികളെ അതിജീവിക്കാൻ ആവാത്ത വിധം അതിദയനീയമായ കാലത്തിന്റെ കരാളതയിലേക്ക് ഒരു ദീർഘയാത്രയാവുകയായിരുന്നു. 1400 സംവത്സരങ്ങൾക്കപ്പുറം മദീനയുടെ മണൽപ്പരപ്പിലെ പഞ്ചാര മണലിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് പരിവർത്തനത്തിന്റെ പടവത്തൊരുമുഴുകി പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ആശയ സംഹിതകൾക്ക് പ്രസിദ്ധിയേറുന്നത്. പ്രിയമുള്ളവരെ, കള്ളും പെണ്ണും ജീവിത മുദ്രയാക്കിയ തറവാടിത്തത്തിന്റെ പേരിൽ മേന്മ നടിച്ച് ഒട്ടകം മേലെ ചാടിയതിന്റെ പേരിൽ സാത്താനുകളോളം യുദ്ധം ചെയ്ത് പരസ്പരം പോരടിച്ച് ആ സഹിഷ്ണുതയുടെ വിശുദ്ധത്തിൽ പാനിയൊരു സമൂഹത്തിലേക്കായിരുന്നു സഹിഷ്ണുതയുടെ മന്ത്രത്തൊലികളുമായി പ്രവാചകൻ ആഗതനാകുന്നത്. പാവപ്പെട്ട് പണിയെടുക്കുന്ന പണിയാളുകളുടെ വിയർപ്പ് വറ്റുന്നതിന് മുൻപ് വേതനം നൽകാൻ അബൂജഹലിന്റെ രാജഭവനത്തിലേക്ക് മാർച്ച് നടത്തുമ്പോൾ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത തൊഴിലാളി വിപ്ലവത്തിന്റെ മഹനീയ മുഹൂർത്തങ്ങളാണ് അവിടെ നിന്ന് ചരിത്രത്തിന്റെ ചുവരെഴുത്തുകളിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടത്. പ്രിയമുള്ളവരെ, ആരായിരുന്നു മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? തരിശായി കിടക്കുന്ന മരുഭൂമിയിൽ കടും ചിന്തകളുമായി കഴിഞ്ഞിരുന്ന അറബികളെ ഇരുട്ടിൽ നിന്ന് അകറ്റി അവരിലുണ്ടായിരുന്ന ദുസ്വഭാവത്തെയും മാറ്റി അഖില ലോക നേതാക്കളാക്കി വിനയത്തിന്റെ കടാത്ത വിളക്കുകളുമാക്കി സുന്ദരമായ ഉജ്ജ്വല പ്രതീകങ്ങളുമാക്കി മാറ്റിയതിന്റെ മഹത്വം വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ആ മുത്തു റസൂലിനെ കുറിച്ച് ശ്രീനാരായണ ഗുരു പറഞ്ഞത്, മുഹമ്മദ് നബി പുരുഷാകൃതി പൂണ്ട ദൈവമോ ദിവ്യാകൃതി പൂണ്ട ധർമ്മമോ കാരുണ്യവാൻ നബി മുത്തുരത്നമോ എന്നാണ്. നടക്കുന്ന മൃഗങ്ങളെയും പറക്കുന്ന പക്ഷികളെയും ഇഴയുന്ന ജന്തുക്കളെയും നീന്തുന്ന മത്സ്യങ്ങളെയും വർണ്ണവർണ്ണ ജാതി വ്യത്യാസങ്ങളാക്കി തർക്കിച്ച ലോക ജനതയെ ഏകോപ സഹോദരങ്ങളാക്കി അവരിലുണ്ടായിരുന്ന ദുസ്വഭാവത്തെയും ഒഴിവാക്കി കറുത്തവനേക്കാൾ വെളുത്തവനോ അനറബിയേക്കാൾ അറബിക്കോ പ്രാധാന്യം നൽകാതെ ഹൃദയശുദ്ധി കൊണ്ട് സൃഷ്ടാവിലേക്ക് അടുക്കുന്നവന് പദവി നൽകി ആദരിച്ച കാരുണ്യത്തിന്റെ രൂപമായ വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പ്രിയമുള്ളവരെ, ആ മുത്ത് റസൂലിന്റെ പേരിൽ ധാരാളം സലാത്തുകൾ വർദ്ധിപ്പിക്കുവാനും അവിടുത്തെ മാർഗം പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന ദുആ വസിയത്തോടു കൂടി, നിങ്ങളുടെ വിലയേറിയ ദുആയിൽ ഈ ഇളയവനും ഒരു സ്ഥാനം നൽകണേ എന്ന ദുആ വസിയത്തോടു കൂടി എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കട്ടെ. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വേദിയിൽ പ്രസംഗം ആലപിച്ച വിദ്യാർത്ഥിക്ക് പാഴൂർ നുസ്രത്തുൽ മുസ്ലിമീൻ മദ്രസ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. മിഅ്റാജ് രാവിലെ.